லைஃப் இஸ் ஒரு எனக்கு ஒரு பாகியம் மாத்திரம் அல்ல இது ஒரு படலமான ஐ எம் ஸோ ஃபார்ச்சுனேட் அண்ட் கிரேட்ஃபுல் அதான் எனக்கு டக்குன்னு வருது கிரேட்ஃபுல் ஏதோ ஒரு நல்லது நான் பண்ணியிருக்கணும் டு டு பி அ பார்ட் ஆஃப் ஜஸ்ட் சிட் நெக்ஸ்ட் சார் ஐ எம் ஸோ ஹாப்பி கோபாலகிருஷ்ணன் சார் நைஸ் டு மீட் யூ அண்ட் சார் நம்மளுக்கு காம்பினேஷன் இல்லை You know, there is a Malayal over there. You know, a better Malayalam. And uh, Abhirami is my favourite, and we don't have combination scenes either. And I hope to work with you in many, many films. And I'd like to thank Mani sir. First, I you know, identify Paneen in the role of Sata. Even Mani sir. And uh, again, Kamal sir is my guru, he's my mentor. தூரத்துல இருந்து கத்துக்கிட்டு இருந்தேன் இப்ப பக்கத்தில் அவர் என்ன பண்றாரு எல்லாமே கத்துக்க ஒரு சான்ஸ் கிடைச்சிருக்கு ஒரு ஏக்க லைவன் மாதிரி தான் தூரத்துல இருந்தேன் அண்ட் ரமான் சார் செம்பு சார் திருஷா பி இங்க எல்லாத்தோடய பாட்டு அண்ட் இது ஒரு மொமெண்ட்டாக எடுத்துக்கிறேன் என்னோட போர்த்தொழில் இங்கே ரொம்ப நல்லா பண்ணிச்சு நாங்கள் பெருசாக ப்ரொமோட் பண்ணல த பை த வேர்ட் ஆஃப் மவுத் இட் இட் ரீலி வெல் ஸோ அதுக்கு தேங்க்யூ மலையாளம் ஆடியன்ஸ் வந்து எப்பவுமே ரொம்ப ஏற்றவும் ரிஃபைன்ட் ஆடியன்ஸ் ஸோ ஷார்ப்பான ஒரு பர்ஃபாமன்ஸ்க்கும் ரைட்டிங்க்கும் நிறைய ரெஸ்பெக்ட் தர ஆடியன்ஸ் ஸோ ஐ ஹோப் உங்களுக்கு தக்லைஃபும் புரியணும் ஆல் த மாஸ்டர்ஸ் ஆஃப் ஒன்று சேர்ந்து குக் சம்திங் நானும் உங்களோட சேர்ந்து தான் அதை சாப்பிடலான்னு இருக்கேன் ஸோ ഹലോ എല്ലാവർക്കും നമസ്കാരം വളരെയധികം അഭിമാനത്തോടു കൂടിയും കൃതാർത്ഥത്തോടുകൂടിയുമാണ് ഞാൻ ഇവിടെ നിന്ന് ഇരിക്കുന്നത് ഇത്രയും വലിയൊരു ക്യാൻവസിൽ നിർമ്മിക്കപ്പെട്ട ഒരു ബ്രഹ്മാണ്ടമായ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിയുന്നത് ഏതൊരാക്ടറിനും ഒരു ഡ്രീം കൺക്യൂ തന്നെയാണ് ആ ഡ്രീമിന് ഞാൻ എപ്പോഴും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കമൽ സാർ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആണെന്നുള്ളത് എന്റെ എസ്പെഷ്യലി കരിയറിൽ ഒരു വളരെ ചുരുക്ക സിനിമകൾ ചെയ്ത ഒരു സ്റ്റിൽ ന്യൂ കമർ എന്ന് പറയാൻ ഒരു കുട്ടിയെ വിളിച്ച് ബിരുമാണ്ടി എന്ന് പറഞ്ഞൊരു അത്ഭുതമായ അന്നലക്ഷ്മി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറെ തന്ന് എന്നേക്കും എനിക്ക് ചെറിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആദ്യം തന്നു അത് കഴിഞ്ഞിട്ട് സിനിമ എന്തോ ഒരു ബ്രേക്ക് എടുക്കാന്ന് പറഞ്ഞ് പഠിക്കാനൊക്കെ പോയി സിനിമയിൽ നിന്ന് വളരെ ദൂരത്ത് പോയ ഒരാളെ ഇല്ലല്ലോ നീ തിരിച്ച് സിനിമയിൽ തന്നെ വരണം എന്ന് പറഞ്ഞ് തിരിച്ചു വിളിച്ചുകൊണ്ട് വന്ന് സാറിന്റെ തന്നെ വിശ്വരൂപം എന്ന് പറഞ്ഞ് സിനിമയിൽ ഡബ്ബിങ്ങിനെ വിളിച്ച് അതിനുശേഷം എപ്പോ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിലും ഡബ്ബിങ്ങിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു തരത്തില് സാറിന്റെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ എപ്പോഴും എനിക്ക് ആ ഒരു ഡോറ് തുറന്നു വെച്ചിരുന്നു സാറ് അതിനുശേഷം ഇപ്പോ ഇതാ ൈഫ് ഇതിൽ സാർ മാത്രമല്ല സാറിൻ്റെ അഭിനയിക്കുന്ന എനിക്ക് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ് അതിനുപരി മണി സാർ മണിരത്നം എന്ന് പറഞ്ഞ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡയറക്ടേഴ്സ് ഉള്ള കൂടെ അദ്ദേഹത്തിന്റെ കൂടുവാക്ക് കഴിയുന്നത് എ ആർ റഹ്മാൻ സാറിന്റെ മ്യൂസിക്കൽ ഒരു നമ്മുടെ ഫേസ് സ്ക്രീനിൽ വരുമ്പോൾ അതിന് റഹ്മാൻ സാർ സംഗീതം പകരുക എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ എനിക്ക് ശരിക്കും ഇറ്റ് ഇസ് ലൈക്ക് ഡ്രീം കൺട്രൂ തന്നെയാണ് അതുമാത്രമല്ല സിലംബർ അസൻ ഷിഷ ജോജുവേട്ടൻ അശോക് ഇവരെല്ലാരും ഇറ്റ്സ് എ വണ്ടർഫുൾ സ്റ്റാർ കാസ്റ്റ് ഇതിനോടൊപ്പം ഞാനും ഉണ്ട് എന്നുള്ളത് തന്നെ എനിക്ക് വളരെയധികം ഒരു അഭിമാനം തോന്നുന്നു ഞാൻ കൊച്ചിയിൽ കുറെ നാളുകൾക്ക് ശേഷമാണ് കൊച്ചിയിൽ വരുന്നത് നമ്മുടെ നാട്ടിൽ വന്ന നമ്മുടെ ജനങ്ങളുടെ എന്റെ ജനങ്ങളുടെ കൂടെ ഈ ട്രെയിലർ പങ്കുവെക്കുന്നത് എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് ഞാൻ ഗോപാലൻ സാർ താങ്ക് സോ മച്ച് സിനിമയ്ക്ക് താങ്കൾ ചെയ്യുന്നത് വളരെയധികം ഒരു ഇറ്റ്സ് വണ്ടർഫുൾ തിങ് താങ്ക് യു സോ മച്ച് ഫോർ പ്രൊമോട്ടിങ് ലവ്ലി സിനിമ ഓൾവേസ് ഫോർ ഓഫ് ആൻഡ് ട്രെയിലർ എല്ലാരും കണ്ടില്ലേ ഇങ്ങനെയുണ്ട് സൂപ്പർ പടം നമുക്ക് പൊളിക്കണ്ടേ അപ്പൊ ജൂൺ ഫിഫ്ത്ത് എല്ലാവരും തിയേറ്ററിലേക്ക് വരിക കുടുംബസമേതം വരിക പിന്നെയും പിന്നെയും വരാ ഒരു വർഷം കണ്ടാൽ മതിയാവില്ല സോ പിന്നെയും പിന്നെയും വന്ന് അടിപൊളി സിനിമയായിരിക്കും കണ്ട് രസിക്ക താങ്ക് യു സോ മച്ച് എല്ലാവർക്കും നമസ്കാരം എന്നെ കുറിച്ച് തന്നെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാലും തുറക്കത്തിൽ രാജേഷ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ട്രഗിള് വന്ന ആളാണ് അത്തരം ഒരുപാട് അത് സത്യമാണ് അതിനെല്ലാം ഒരു ഫുൾഫിൽനെസ് കിട്ടുക അല്ലെങ്കിൽ നമുക്കൊരു തൃപ്തി കിട്ടുന്ന മൊമെന്റ് ആണ് ഇത് കാരണം എന്റെ ജീവിതത്തില് ഇതൊക്കെ ഇത് സ്വപ്നമാണോ സത്യമാണോന്നു ചോദിച്ചുകഴിഞ്ഞാൽ അത് പറയാൻ എന്താ പറയാ ഭയങ്കര ഭാഗ്യം മണിസാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു അതും മണിസാറും കമൽ സാറും വർക്ക് ചെയ്യുന്നു കമൽ സാറിന്റെ ദൂരത്തുനിന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആളാണ് പൊന്നീൽ ശെല ഫംഗ്ഷന് മണിസാർ വിളിച്ചിട്ട് ഞാൻ പോയപ്പോ സാറിന് ഒന്ന് ക്ഷയിക്കാൻ കൊടുക്കാൻ പോലും എനിക്ക് പറ്റിയില്ല അതിനുശേഷമാണ് ഈ പടത്തിന് ഞാൻ വരുന്നത് അഭിനയിക്കുന്നത് അപ്പോൾ അതിനുശേഷം എനിക്ക് സാറായിട്ട് സംസാരിക്കാൻ പറ്റി ഭക്ഷണം കഴിക്കാൻ പറ്റി പറ്റി അത് എന്താ പറയാ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫുൾഫിൽനസ് എന്ന് പറയുന്നത് തൃപ്തി എനിക്കൊരു തൃപ്തി തന്നതാണ് ഈ മൊമെന്റ് ദൈവത്തിന് നന്ദി താങ്ക് യു അതുപോലെ ഗോപാലി സാർ താങ്ക് യു സാറ് നമുക്കൊക്കെ തരുന്ന സപ്പോർട്ട് ഭയങ്കരമാണ് അതിനും നന്ദി കൂടെയുള്ള അശോകയായാലും എല്ലാവരുടെ സുഹൃത്തുക്കളാണ് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുണ്ടേലും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ അഭിനയിച്ചിട്ടില്ല പക്ഷെ ഈ സിനിമ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കാരണം രവി കെ ചന്ദ്രൻ ഹെർ റഹ്മാൻ ശ്രീകർ പ്രസാദ് മണിരത്നം എന്തു വേണ്ടി കമൽഹാസൻ അത് ഇപ്പൊരി വരുന്ന സിനിമ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഇങ്ങനൊന്നും പ്രമോട്ട് ചെയ്തില്ലെങ്കിൽ പോലും അത് നമ്മൾ കൊണ്ടാടും കൊണ്ടാടുവവും താങ്ക് യു താങ്ക് യു സർ തീർച്ചയായിട്ടും ഇനി നമ്മളെല്ലാം കാത്തിരിക്കുന്ന ആ ആ ശബ്ദം ഈ മൈക്കളിൽ കൂടെ കേൾക്കാനാണ് പത്മഭൂഷൺ കമൽ ഹാസൻ സർ എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം ലൈഫ് നമസ്കാരം പറഞ്ഞാൽ മതി വന്ന് കാണുക വെറുതെ വാദം ഓടിക്കണ്ട മണി സാറ് എല്ലാം കാണിച്ചിട്ടുണ്ട് സോ ഐ ആപ്പി ഐ എം ഓൾവേസ് ഹാപ്പി വെന്റ് ഐ കം ടു കേരള എസ്പെഷ്യലി കൊച്ചിൻ അപ്പോൾ നിങ്ങളിൽ ചിലർ വിചാരിക്കും കേരള വരുമ്പോഴെല്ലാം പറയും ഞാൻ തമിഴ്നാട്ടിലും ഇത് പറയും ആന്ധ്രയിലും പറയും അനുപ്പ്മാച്ച ഇൻട്രവിലും പറയും കാരണം ഇത് ഞാനൊരു ഹീറോ ആയിട്ട് ജനിച്ച ഭൂമി എന്ന ആരെങ്കിലും ചോദിച്ചാൽ അത് എവിടെന്നാണ് ഇത് സ്വന്തം വീട്ടിൽ ഞാൻ തുറക്കു വരികയാണെന്നുള്ളതാണ് എന്റെ ധാരണ എപ്പോഴും എപ്പോ വന്നാലും ഞാൻ ഒരുക്കി പറഞ്ഞു ഇന്ന് വീണ്ടും അത് പറഞ്ഞു റിട്ടയർമെന്റ് എന്ന് എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ അപ്പൊ ഞാൻ ചെത്തു പോയിരുന്നു അതും അതുകൊണ്ട് എനിക്ക് ഒരു സ്പോട്ട് റിലാക്സ് ചെയ്യാൻ വേണമെങ്കിൽ അത് കേരളം തന്നെയാണ് എനിക്ക് സ് മാൻ ബട്ട് സ്റ്റിൽ ഐ ലൈക്ക് ദിസ് കൺട്രി ഐ ഹാപ്പി ദോസ്റ്റ് ഓഫ് മൈ ഫ്രണ്ട്സ് ഇൻ ദേളി പീരീഡ് ഓഫ് മൈ കാര്യർ ഇവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത് ബ്രദറെ പോലെ ഒരു എം ജി സോമനും സുരാജും അതെങ്ങനെ സാർ നിങ്ങൾ ഓർത്ത് പറഞ്ഞതെന്ന് അതെപ്പോഴും എന്റെ ചിന്തയിലുള്ളവരാണ് അവര് അത് ഇവിടെയാണ് എനിക്കല്ല മൈ ഗ്രൂഅപ്പ് ഫോർ മീ ദിസ് ഇസ് വൺ സ്റ്റേറ്റ് ദ നദർ സ്റ്റേറ്റ് ദിസ്റ്റർ ബാലചന്ദർ ഹിംസെൽഫ് ഇസ് എ സ്റ്റേറ്റ് ഫോർ മീ സോ ദാറ്റ്സ് വേർ ഐ ലേൺ ടു മൈ ക്രാഫ്റ്റ് സോ ആ നന്ദി കാണിക്കുന്നത് ഇസ് നോട്ട് ഫോർ പബ്ലിസിറ്റി ഇദ്ദേഹം പറഞ്ഞ തൃപ്തി ലൈക് മീ ഹി ഹാസ് ഗ്രേറ്റ് അപ്പി ടൈറ്റ് അങ്ങനെ അപ്പിറ്റൈറ്റ് ഉള്ളവർ തൃപ്തി എന്ന് പറയുന്നത് കേൾക്കണം വളരെ സന്തോഷകരമായ ഒരു കാര്യമാണത് സോ പഠനാണ് ആൻഡ് വി ഹാവ് മെനി ഇന്റലിജന്റ് പീപ്പിൾ ജീനിയസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാറില്ല ഞാൻ ബിക്കോസ് ഒരു ലോൺലി ഐലൻഡ് ആയി പോകും ഇവർ ദർ വെരി ഇന്റലിജന്റ് പീപ്പിൾ ആൻഡ് ഐ വോണ്ട് ടു ബി വിത്ത് യു ഡോൺ സെപ്പറേറ്റ് ദം ബൈ കാളിംഗ് ദം ജീനിയസ് ബിക്കോസ് ദർ ആർ മെനി ജീനിയസ് ഇൻ കേരള ഓൾസോ ബട്ട് ഡോൺ കാൾ ദം ദാറ്റ് കീപ് ദം വി And celebrate them, and other They know, they have fans, but not fanatics. I know that, and uh, I learned some good habits from Kerala, bad habits too. Are they <laughs> But uh, I am so happy that uh, they still remember me. ഴാ മറന്നു പോ അതെ പേരെന്താ എന്തെ ചോദിക്കാറോ ബട്ട് യു സ്റ്റിൽ റിമെമ്പർ മി ഐ എം വെരി ഗ്രേറ്റ്ഫുൾ ഐ എം ടോക്കിംഗ് ടു ദോസ് ഡയർ ദിസ് ഓഡിറ്റോറിയം ഐ എം ടോക്കിംഗ് ടു ദോസ് ഓൾഡ് ദാൻഡ് മി മച്ച് യങ് മീ ഐ എം ഗ്രേറ്റ്ഫുൾ ഇത് ഒരു സ്റ്റേജ് സവിനോ അല്ല this is a thank you that i can continue saying for many more years. and i want to visit kerala with my art as often as possible and probably do a film in yeah. and i know that your taste for variety is excellent and uh, I still keep watching films, sometimes I am invited like Jijo, Jojo uh, invited me and I enjoyed and I saw some great talents in that film apart from Jojo himself. So and you will see that kind of performance, all of them. Uh, Nithariya. anybody who's seen Virubandhi will know what kind of a talent she is. And I'm happy that I cast her in that film. Um, of course, I thought it was all my work that I chose Abhirami, but who's to perform? To <laughs> She's not clay, she's already sculpted a sculpted piece that I put for a showcase. And I'm happy all of them in the film Nazar by Manilya. But look at their performances and also STR. What is, I, I think I'm so happy because STR, even as a child, was called a star. Now he's going to rise. And my basic qualification is Nyan or Audiencean, That is where I see everything from. So, when somebody does a better performance than me, the first man to appreciate is the audience in me. And the second man will always be jealous because he's a star. <laughs> this pride and the kalagar in me is what has brought me to you today. And I'd like to continue this journey with you as always just keep my back so that i can stride forward with her even on steep slopes thank you thank you so much sir